അങ്ങോട്ടൊക്കെ.
ആ, അതെന്ത് സാധനം? എന്താ എനിക്ക് ഗിഫ്റ്റാ?
ആ, എനിക്ക് ഗിഫ്റ്റാണ്. ഞാൻ നോക്കട്ടെ. ഹലോ മുത്തുമണികളെ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതാ അപ്പൊ നമ്മൾ കാത്തിരുന്ന പ്രൊഡക്റ്റ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇവിടെ കുക്കിംഗ് കൊണ്ട് കുക്കിംഗ് ആക്കാൻ ഒന്നും പറയണ്ട.
അവളെ മറ്റേ സാധനം കുക്ക് ചെയ്യണ ചെറിയ ഗ്യാസ്.
ആ എന്തായാലും നമ്മൾ പൊട്ടിച്ചു നോക്കുക. അൻഷിയ, വണ്ടി വാ, വണ്ടി വാ, എനിക്കൊരു കാര്യം കാണിച്ചു തരാം.
ചോറിക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ
എനിക്കൊരു കാര്യം കാണിച്ചു തരാം. എളുപ്പം വാ, എളുപ്പം വാ.
ചോറിനൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സാധനം അല്ലേ?
നമ്മൾ പൊട്ടിച്ചു നോക്കട്ടെ. എന്താ വട്ടം നോക്കുക, ഒന്നും നോക്കണ്ട. വലിച്ചു കീറടാ, എളുപ്പം വലിച്ചു കീറ. ഇത് വലിച്ചു കീറണ, ഞാൻ വലിച്ചു കീറിയോ? അല്ല, അതവിടെ എടുത്തൊക്കെ. നീ സാധനം ഇല്ലായിട്ട് ടൂർ പോകാൻ നിൽക്കണ്ട.
എന്താ സംഭവം?
ഞാൻ കാണിച്ചു തരാം എനിക്ക്. ആ, ഇതെന്താ ഇങ്ങനെ? ഇതെന്താ ഈ കവറിലത്? അങ്ങോട്ടൊക്കെ.
ആ, അതെന്ത് സാധനം? എന്താ എനിക്ക് ഗിഫ്റ്റാ?
ആ, എനിക്ക് ഗിഫ്റ്റാണ്. ഞാൻ നോക്കട്ടെ. ഓ my God. Nikki Nikki, വലിച്ചു കീറല്ലേ, ഞാൻ പുറത്തേക്ക് എടുക്കും, അപ്പൊ കണ്ടാ മതി.
ഇതെന്താ സാധനം?
അടിഭാഗത്ത് ഇതുണ്ട്.
ബേജാറല്ലേ?
ഇതാണ്.
ഏ, ഗ്യാസ് സ്റ്റൗവാ?
ആ, എന്തിനെ?
അടിഭാഗത്തുണ്ട്.
മറിയിലേക്കില്ലേ?
മറിയൊന്നുമില്ല. ഇതിലെന്തൊരു സാധനം ഉണ്ട്. സ്പ്രിങ്ങോ?
എന്തേലും പൊട്ടിയതാ?
ചെറിയില്ല. ഇതെന്താ ഒരു കോല്.
ഇതിക്കിട്ടടി കുറേ കൂടി. ആദ്യം എന്താ? ആ, ഇതാണ്. ഇതുണ്ട് കേട്ടോ അതൊക്കെ. ഈ സാധനം ഉണ്ട്. ഇതിന്റെ പോലെ അല്ലല്ലോ.
ഇതല്ല, ഇത് ഇതിന്റെ.
ഇത് എടുത്തോ സിനിമ.
നിങ്ങൾ കത്തിച്ച് നോക്കില്ലെന്നാ?
പിന്നെ ഇതിപ്പോ എന്താ നിങ്ങള് മൈസൂർക്കും മൂന്നാർക്കൊക്കെ പോയിട്ട് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടിയപ്പോ ഓർഡർ ചെയ്തതാ?
ആ. അതെ, ഓട്ടോമാറ്റിക് ആണേ. അപ്പൊ നമുക്കിത് കത്തിച്ച് നോക്കട്ടെ എന്നാ. സ്കിപ്പ് ചെയ്യാം. അപ്പൊ മുത്തുമണികളെ, നമ്മളെ ആദ്യം ഇത് ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഇത് വേറൊരു ആവശ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇതിന്റെ സിലിണ്ടർ, നമ്മൾ ഗ്യാസ് സിലിണ്ടർ ഓർഡർ ചെയ്തിരുന്നു കേട്ടോ. ഇങ്ങനത്തെ രണ്ടെണ്ണം. അത് നമ്മൾ വേറെ സാധനം ചൂടാക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിരുന്നു. അത് ഈ സാധനം ഇതുമൊക്കും പറ്റും. അപ്പൊ നമ്മൾ ആദ്യം എന്താ അറിയോ, ഇത് നമുക്കൊന്ന് ജസ്റ്റ് വെച്ചോട്ടെ. നമ്മള് ചാടി, ഇത് ചാടിയാ പോയി കാര്യം. ഓക്കെ.
കൈ മേലൊക്കെ മേലൊക്കെ. ഇതുണ്ട്. ആ, കത്തി കത്തി. ചെരിച്ചല്ല ഇങ്ങനെ പക്ഷെ എന്ത്?
ഓ, ഒരു പാത്രം കൊടുത്ത് നോക്കട്ടെ.
തീ കുറച്ചൊക്കെ.
അടി കേട്ടോ, അടി അടി കേട്ടോ. കുറച്ച് ഗ്യാസ് കൂട്ടി കേട്ടോ.
അയ്യോ, അടിപൊളില്ലേ?
വാ, വെരി വണ്ടർഫുൾ.
വെള്ളം വെച്ചിട്ടില്ല.
ഇത്ര നല്ല കത്തുണ്ടോ കേട്ടോ.
ആ, ഇങ്ങനെ ഈ കുറ്റി ഇങ്ങനെ വെച്ചു കൊടുത്താ ഇല്ലേ നിലത്ത്?
ആ.
നമ്മളെ പാത്രം ഡ്രൈ ആയിട്ടോ. തൊടണ്ടിട്ടോ മോനെ.
ചോറൊക്കെ ഗ്യാസ് യൂസ്.
ഇത് ചോറൊന്നും വെക്കത് നമ്മൾ കാര്യം ഗ്യാസ് ഇങ്ങനെ ഓട്ടോമാറ്റിക്കാണ്, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാക്കണോ, ഇത് തുറക്കുക.
ആ ഗ്യാസിന്റെ
ഈ വാങ്ങാൻ കാണിച്ചു, ഇപ്പുറത്ത് കാണിച്ചു.
ഉണ്ടോ കത്തി?
ഇത് ഗ്യാസ് ഓപ്പൺ ആക്കാനും ഇതതിന്റെ തോക്കിന് പകരം ഉപയോഗിക്കണതാണ്.
ഇത് ഓപ്പൺ ആക്കുന്നത്. യെസ്, അതെ. ഇതിപ്പോ എന്താ വെച്ചാലേ ഇത് ചെറിയൊരു കംപ്ലൈന്റ് ഇപ്പൊ ഇതിനുണ്ട്. ഇതാ ഈ ഒരു കാല്. ഗ്യാസ് ഓഫ് ആക്കിയിട്ട് നമുക്ക് ഈ ഗ്യാസിന്റെ കുറ്റി ഊരിയെടുക്കാം കേട്ടോ.
ഇങ്ങോട്ട് തിരിഞ്ഞാ, ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങനെയൊക്കെ. അപ്പൊ ഇത് തുറന്നാല് ഗ്യാസ് വരും. ഇതിങ്ങനെ അങ്ങനെ ഇതല്ലേ?
ഗ്യാസ് വന്നതിന് ശേഷം അത് പൊട്ടിക്കുക. ആ, ഓക്കെ, ഓക്കെ. അപ്പൊ നമുക്ക് ഇതിന് ചെറിയ ഇപ്പൊ ദാ, ഇത് ഇപ്പോൾ ഡെലിവറി ആക്കി പോയിട്ടുള്ളൂ. അപ്പൊ ഇതിന് ചെറിയ കംപ്ലൈന്റ് ഉണ്ട്. ഇതാകണോ, ഇതാണോ, ഇതാണ് കംപ്ലൈന്റ്. റിട്ടേൺ ആക്കണോ ശരിയാക്കാൻ പറ്റുമോ കേട്ടോ. ശരിയാക്കാൻ പറ്റുണ്ടാവില്ല. ആ, ഇതിവിടെ കഴിച്ചെടുക്കാം, കുഴപ്പമൊന്നുമില്ല. എന്തോ ഒരു സാധനം ചാടി പോയതാണ്. ഇതാക്കണോ, ഇതിങ്ങനെ മടക്കി കേട്ടോ. നമുക്ക് ഇങ്ങനെ ഫുള്ള് ഉണ്ടോ?
ഞാനൊന്ന് നോക്കിയാ.
അപ്പൊ ഗ്യാസ് നമ്മളേ കഴിഞ്ഞ പ്രാവശ്യം ഇതാക്കണോ മൂന്നാർക്ക് ടൂർ പോയപ്പോ ഇങ്ങനത്തെ സ്റ്റൗ നമ്മൾ വാങ്ങണം എന്ന് വിചാരിച്ചിരുന്നു. ഇതുണ്ടെങ്കിൽ നമ്മൾക്ക് കുറെ പൈസ ലാഭമായിരുന്നു. നമുക്ക് അന്ന് ആ, അല്ല, അന്ന് ടൂറ് പോയപ്പോ നമുക്ക് ഭക്ഷണത്തിന് മാത്രം 4000-ത്തോളം റുപ്യ ചെലവഴിക്കണത്.
പിന്നെ നേരത്തെ ഭക്ഷണം കഴിക്കായിരുന്നു.
അപ്പൊ ഇതുണ്ടെങ്കിൽ നമ്മളെ പിന്നെ
ടൈമിന് ഭക്ഷണം കഴിച്ചിട്ടില്ല.
ആ, മുട്ട ഒക്കെ ഉണ്ടെങ്കിൽ ഇതാക്കണോ, മുട്ട കൊണ്ട് ബ്രെഡ് അതൊക്കെ ഉണ്ടാക്കിയാണ്ട് സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ കഴിച്ചാണ്ട് പോകാഞ്ഞോ. അപ്പൊ ഇതിങ്ങനെ മടക്കി വെക്കും ചെയ്യട്ടോ. എന്താ?
ചെറിയ മിനി സാധനമായിട്ട് കൊണ്ടുനടക്കല്ലേ.
ആ, ഓക്കെ.
ചെറുതാണ്. എടാ, അതിന്റെ അത് ചാടി.
ഉണ്ടോ? അതിങ്ങനെ മടക്കി ലെവലാക്കി വെക്കാം, കുഴപ്പമൊന്നുമില്ല.
എത്ര പോകാൻ ചെറിയൊരു പാക്ക്.
ചെറിയ ഇതാണ്, കയ്യിനുള്ളിൽ ഇങ്ങനെ ഇങ്ങനെ കുടിച്ചാ
സ്ഥലം മുടക്കില്ല.
സ്ഥലം മുടക്കില്ല. സംഗതി സെറ്റപ്പായി. എന്താ ഇതായിട്ട് നമ്മൾ ഇന്ന് വൈകുന്നേരം നമ്മൾ കൊരങ്ങൻചോലയ്ക്ക് പോകുന്നുണ്ട്.
അടുത്ത പരിപാടി?
അപ്പോൾ നാലഞ്ച് മുട്ട, ഒരു പാക്കറ്റ് ബ്രെഡ്, കുറച്ച് ചായപ്പൊടി, കുറച്ച് പഞ്ചസാര, ചായ ഇതുണ്ടാക്കാൻ ചെറിയ പാത്രം എടുക്കുക. നേരെ കൊരങ്ങൻചോലി പോവുക. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് ചെറിയൊരു വീഡിയോ. ഓക്കെ, റെഡി അല്ലേ?
വീഡിയോ വൈകാതെ അപ്ലോഡ് ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ.
ഓക്കെ ആണോ? ഓക്കെ.